പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബഹുമാന്യനായ അഷ്റഫ് സഖാഫി ഉസ്താദ് അവറുകളെ സാദരം ഈ വേദിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, പ്രവർത്തകരെ, ഈ പരിശുദ്ധമായ നല്ലൊരു രാവിലെ പരിശുദ്ധമായ റജബിന്റെ മിഹ്റാജ് ദിനം അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ സുദിനത്തിൽ എൻ്റെ രഹസ്യങ്ങളൊന്നും പറയാതെ തന്നെ നല്ലത് പറയുക, നല്ലത് ചിന്തിക്കുക, നല്ലത് മനസ്സിലാക്കി നല്ലവരോടൊപ്പം കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. ഒരുപാട് കാലം നല്ലതാണെന്ന് വിചാരിച്ചു, അതിനുവേണ്ടി തക്ബീർ ചൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാ മുഅ്മിനാകുകയില്ല അവന്റെ ശരീരത്തെക്കാളും മറ്റെല്ലാ വസ്തുക്കളെയും ഞാനാകുന്നത് വരെ എന്നതുപോലെ ഞങ്ങൾ കുറച്ച് ആളുകൾ 23 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവരുടെ ദീനി പ്രബോധനം നടത്തി ഇസ്ലാമിന്റെ ചൈതന്യം വിതറി കാണിച്ചു കൊടുത്തു. അതുപോലെ നമ്മുടെ കേരളക്കരയിലുള്ള കാന്തപുരം 26 വർഷം മുന്നിട്ട് പോയിട്ടുണ്ട്, 3 വർഷം അങ്ങോട്ട് മുന്നിട്ട് പോയിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ ഞങ്ങൾ അതിനേക്കാൾ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സുദിനത്തിലായിരുന്നു ആ സമയത്ത്.
അപ്പോൾ ആ നബിയേക്കാളും ഞങ്ങളുടെ ശരീരത്തെക്കാളും ഞങ്ങളുടെ കുടുംബത്തെക്കാളും ഞങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഞങ്ങൾ ഹൃദയത്തിലേക്ക് വാരി പുണർന്നു. അതുകൊണ്ട് തന്നെ പലതും ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. ഊണിലും ഉറക്കിലുമൊക്കെ പലതും അനുഭവിക്കേണ്ട ഗതി ഞങ്ങൾക്കുണ്ടായി. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല, കാരണം അത് പറയാൻ പറ്റുന്ന ഒരു സദസ്സല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തൊട്ടുപുറത്ത് സഹോദരിമായ സ്ത്രീകൾ അവിടെയുണ്ട്. അവരത് കേൾക്കാൻ പാടില്ല, ആരും കേൾക്കാൻ പറ്റുന്ന വിഷയമല്ല. ഞാൻ ഒരുപാട് പറഞ്ഞതാണ്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ മനസ്സിലാക്കണം, നമ്മൾ സത്യത്തിന് വേണ്ടി, സത്യത്തിന്റെ വഴിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. സത്യത്തിന്റെ വഴിന്റെ ആളുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അതനുസരിച്ച് കൊണ്ടായിരിക്കും നമ്മുടെ ജീവിതവും. നമുക്ക് മരിച്ചു പോവണം, നാളെ ഖബറിൽ കിടക്കണം, അവിടെ രക്ഷപ്പെടണം. ഇതാണ് നമ്മുടെ ആവശ്യം. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളായ ആലിമ്യങ്ങൾ മരണപ്പെടുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലിക്കൊണ്ട് മരിച്ച അനുഭവങ്ങൾ ഞങ്ങൾ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടൊന്ന് സത്യത്തിന്റെ വഴിയിൽ ഉറച്ചു നിൽക്കണം. അതിനൊരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഭീഷണികളും പിന്നെ പൂരത്തെറികളൊക്കെ ഉണ്ടാവും. എനിക്കിതിടത്ത് സൗദി അറേബ്യയിൽ ഖത്തറിൽ നിന്ന് ഒരു SSFന്റെ പ്രവർത്തകക്കാരൻ വിളിച്ചു പറഞ്ഞ്, നിങ്ങളുടെ പ്രസംഗം ഞാൻ കേട്ടു, അതിന് തെളിവുണ്ടോന്ന്. അതിനെന്ത് തെളിവാ ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടത്? ഞാൻ പറഞ്ഞു, എൻ്റെ അനുഭവത്തിൽ അനുഭവിച്ചത് ഇനി ഞാനൊരാളെ സാക്ഷ്യപ്പെടുത്താൻ പറ്റുമോ? എൻ്റെ അനുഭവത്തിൽ ഉണ്ടായ വിഷയങ്ങൾ ഞാൻ അങ്ങോട്ട് കിടക്കും ഇൻഷാ അല്ലാഹ്. ഇവിടെ ഞങ്ങൾ മാത്രമാണ് സുന്നികൾ, ഞങ്ങൾ മാത്രമാണ് നല്ലവർ, ഞങ്ങൾ മാത്രമാണ് സ്വർഗത്തിലേക്ക് ടിക്കറ്റ് എടുത്തവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്ന ആളുകൾ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിർറുഹുൽ അസീസ് മഹാനവറുകൾക്ക് വഹാബിസമുണ്ട്, അവരൊക്കെ ലീഗിന്റെ ആളുകളാണ്, രാഷ്ട്രീയക്കാരാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ബോധ്യപ്പെടുത്തി, ഞങ്ങളത് വിശ്വസിച്ചു. ഞാൻ ഓർമ്മ വരുന്നത് അന്ന് അദ്ദേഹത്തിന്റെ പള്ളിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് 1998 അന്ന് അബുദാബിയിലേക്ക് ഒരു യാത്ര പോകാൻ എനിക്കും ഒരവസരം കിട്ടി.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശംസുൽ ഉലമ, ഞാൻ നേരത്തെ പറഞ്ഞ ശംസുൽ ഉലമക്ക് വഹാബിസമുണ്ട്, രാഷ്ട്രീയത്തിന്റെ ആളുകളാണ്, രാഷ്ട്രീയക്കാരാണ്, അവരുടെ മക്കളൊക്കെ ജമാഅത്തും മുജാഹിദുമാണ് എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ജമാഅത്തിനെ തുടരാൻ പാടില്ല, അവരോട് സലാം പറയാൻ പാടില്ല, അവരോട് ഭക്ഷണം കഴിക്കാൻ പാടില്ല, അവർ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ഞങ്ങൾ അത് അതുപോലെ തന്നെ ഞങ്ങൾ പ്രവർത്തിച്ചു. അങ്ങ് 1998 അബുദാബിയിലേക്ക് പോയപ്പോൾ ഷാർജയിൽ വെച്ചുകൊണ്ട് മർക്കസിന് ഒരുപാട് സംഭാവന നൽകുന്ന ഒരു അറബിയുടെ പള്ളിയിൽ ഞങ്ങൾ ഹുസൈൻ സലഫി ജോലി ചെയ്യുന്ന പള്ളിയിൽ എട്ടരക്കായത്തിന്റെ തറാവിന് കൂടി. അനുഭവമാണ്, അനുഭവിച്ചതാ. ഞാൻ കുറെ പറഞ്ഞതാ, ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ഞാൻ അനുഭവിച്ചതാ. ചോദിച്ചു ഉസ്താദിനോട്, നമ്മൾ എട്ടരക്കായത്തല്ലേ നിസ്കരിച്ചിട്ടുള്ളൂ, നമ്മളെ കേരളക്കരയിൽ നമ്മൾ ആഞ്ഞടിക്കുകയാണ്. രാവും പകലും മുഖാമുഖവും കവലകളിലൊക്കെ നമ്മൾ ദൂരെ പ്രഭാഷണം നടത്തിക്കൊണ്ട് വഹാബികളെ തകിടം മറക്കുകയാണ്. ഇവിടെ വെച്ച് നമ്മൾ ആ സുന്നത്ത് ജമാഅത്തിനെ മറികടന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് നിനക്ക് മനസ്സിലാവൂല, നിനക്ക് മനസ്സിലാവൂല എന്ന് എന്നോട് പറഞ്ഞു. നിനക്ക് കുറച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാവുള്ളൂ, നമുക്ക് ബാക്കി അവിടെ പോയിട്ട് നിസ്കരിക്കാം. അത് മർക്കസിന് ഒരുപാട് സംഭാവന നൽകുന്ന ആളാണ്, സഹായം നൽകുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ആശയം ഇപ്പോൾ അതാണ്, നമുക്കിപ്പോൾ അതേ പിൻപറ്റാൻ പറ്റും. അങ്ങനെ റൂമില് അർദ്ധരാത്രി അറബികളുടെ റമദാനിലൊക്കെ ആയി കഴിഞ്ഞാൽ അവിടെ മജ്ലിസ്, അവിടെ ഗൾഫിൽ പോയ ആളുകൾക്കൊക്കെ അറിയാം മജ്ലിസ് ഉണ്ടാകും. തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ അവിടെ ഒരു മജ്ലിസിലാണ്, വലിയ വലിയ ആളുകളൊക്കെ അവിടെ കടന്നു വരും. അതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മജ്ലിസൊക്കെ പിരിഞ്ഞ് അർദ്ധരാത്രി അത്താഴത്തിന്റെ ടൈമാണ് ഞങ്ങൾ കിടന്നുറങ്ങാൻ റൂമിലേക്ക് വന്നത്. അബുദാബി മർക്കസിന്റെ ഓഫീസിൽ വന്നപ്പോൾ കടന്നുറങ്ങി സുബഹി നിസ്കാരത്തിന് വേണ്ടി ഓഫീസ് സെക്രട്ടറി വന്ന് വിളിച്ചു. ഞാൻ കുറെ വിളിച്ചു നോക്കി. ആ ബ്ലാക്കറ്റ് ഒന്നും കൂടി അങ്ങോട്ടിട്ട് ഒന്നും കൂടി കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ് ചെയ്തത്. റൂമിൽ പോയിട്ട് നിസ്കരിക്കാ ബാക്കി എന്ന് പറഞ്ഞ ആൾ അങ്ങ് സുബഹി നിസ്കരിക്കുന്നത് രാവിലെ 10 മണിക്കാണ്. ഇതിന്റെ അനുഭവമാണ്, അതില്ലാത്ത പറയല്ല, ഉള്ളതാ. ഇവിടെ ഉണ്ടാവാം SSFന്റെ പ്രവർത്തകരൊക്കെ ഉണ്ട്, അതൊക്കെ പച്ചപ്പൊള്ളാണെന്നാവും ചിലപ്പം പറയുക. പക്ഷെ ഞാൻ അനുഭവിച്ചതാണ്, അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത്. അതിന്റെ കാരണം ഞാൻ വ്യക്തമാക്കുന്നില്ല, നിങ്ങൾ ഊഹിച്ചാൽ മതി എന്തായിരുന്നു അതിന്റെ കാരണമെന്ന്.
ഞാൻ അങ്ങോട്ടല്ല കടക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട ശംസുലമക്ക് വഹാബിസമുണ്ട് എന്ന് പറഞ്ഞ അതേ പഠിപ്പിച്ചതായ അതേ ആശയക്കാർ ആള് അങ്ങ് അബുദാബിയിലേക്ക് എത്തിയപ്പോൾ അങ്ങ് പാട് മാറിക്കഴിഞ്ഞു. വീണ്ടും ഞങ്ങൾ അബുദാബിയിൽ ബനിയാസ് എന്ന സ്ഥലത്ത്, മുസഫ എന്ന സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഞങ്ങൾ ഒരു അറബീനെ കാണാൻ പോയി. തബ്ലീഗ് ജമാഅത്തിന്റെ അമീറായ, ഇന്നും അവിടെ പോയാൽ അറിയാം, കണ്ണൂർക്കാരനായ ഒരു ഉമർ ഹാജി അവിടെയുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചാൽ പറയും, അബുദാബിയിൽ ആരെങ്കിലും ജോലിയുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കുക, ഇല്ലെങ്കിൽ അവിടെ ഉള്ള ആളുകളെങ്കിലും ചോദിക്കുക, അങ്ങനെ ഒരാളവിടെ ഉണ്ടോ. മുസഫ എന്ന സ്ഥലത്ത് ഞങ്ങൾ പോയി. അങ്ങനെ കണ്ണൂർക്കാരൻ അറബി ഞങ്ങൾക്ക് കുറെ എനിക്ക് ഈ ഭക്ഷണമൊക്കെ തന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഈ അറബിന്റെ കൂടെ അങ്ങ് റൂമിലേക്ക് പോയി കുറെ സംസാരിച്ചു. അപ്പോൾ ഈ ഉമറാജി എന്നോട് പറഞ്ഞ്, നിങ്ങളുടെ ഉസ്താദ് ആരുടെ അടുത്ത് കവുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയൂല, അറബി സഹോദരൻ അത്രയേ ഉള്ളൂ, മർക്കസിനെ സഹായിക്കുന്ന ആളാണ്. ആ ഓക്കെ, എങ്കിൽ നിങ്ങൾ പിന്നെ തബ്ലീഗ് ജമാഅത്ത് മോശമാണ്, അത് പഴച്ചതാണെന്ന് പ്രസംഗിക്കുന്ന നിങ്ങളുടെ ഉസ്താദ് തബ്ലീഗ് ജമാഅത്തിന്റെ അമീറിന്റെ അടുത്താണ് പണം വാങ്ങിക്കൊണ്ടുപോകുന്നത്. ആ പണം ഏതാണ്? ബഹുമാനപ്പെട്ട മലയാള സഖാഫി പറഞ്ഞ കറുത്തത് വെളുപ്പിക്കുന്ന പൈസയാണ്. മനസ്സിലായോ? കറുത്തത് വെളുപ്പിക്കുന്ന പൈസ എന്നുവെച്ചാൽ പലിശ പണമാണ്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ പള്ളിയും മദ്രസയും ദീനി സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കാൻ അങ്ങനത്തെ ഒരുപാട് പൈസകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഹലാലാത്ത, അള്ളാഹു തൃപ്തിപ്പെടാത്തതായ പണം കൊണ്ട് പിന്നെ പള്ളി ഉണ്ടാക്കുക മാന്തി പൊളിക്കേണ്ട ഗതിയിലേക്ക് എത്തും. ഇപ്പോൾ ആർക്കാണ് വഹാബിസം ഉണ്ടായത്? അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, വീണ്ടും ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കതൊന്നും ഇപ്പോൾ മനസ്സിലാവൂല, കുറച്ച് കഴിഞ്ഞാലേ മനസ്സിലാവും. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലായി. മലപ്പുറത്തൊരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി ഞാൻ കൂടെ പോയി. പോകുന്ന രംഗം പറയാൻ പറ്റൂല, തിരിച്ചു പോരുന്നുള്ള രംഗം പറയാൻ പറ്റൂല. തൊട്ട മുമ്പിലെ സീറ്റിൽ അറബി സഹോദരൻ ഇരിക്കുന്നു, യാതൊരു ലജ്ജയില്ലാത്ത പ്രവർത്തനങ്ങൾ അവിടെ വെച്ച് കാണിക്കുന്നു. എങ്ങനെയാണ് ഞങ്ങൾ മുമ്പിൽ ഇത് പറയുക? ഈ ആളെ കയ്യിലാണ് മുടി കിട്ടിയത്. കണ്ണൂർ ചെന്നപ്പോൾ അവിടെ പറഞ്ഞു, നിങ്ങൾ ഈ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടോ മഹദീ ശേഖനെ വിളിച്ചിട്ടോ റിഫായ് ശേഖനെ വിളിച്ചുകൊണ്ടോ തവസ്സൽ ചെയ്യരുത്. അവര് പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞാന്ന് പറയരുത്. നിങ്ങൾ അവരാരെയും വിളിച്ചുകൊണ്ട് ഇനി തവസ്സലാക്കണ്ട, ബഹുമാനപ്പെട്ട ഉസ്താദിനെ വിളിച്ചുകൊണ്ട് നിങ്ങൾ തവസ്സലാക്കിയാൽ മതി, അള്ളാഹു തആല തരും. ഓ, തന്നിട്ടുണ്ട് ഒരുപാട്. തന്നാ എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്.
കർണാടക ജില്ലയിൽ ഒരു സ്ഥലത്ത് കറാമത്ത് പറഞ്ഞതാണ്. മഴയില്ലാതെ ഒരുപാട് വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉസ്താദ് അവിടെ വന്നപ്പോൾ ആളുകൾ പറഞ്ഞു, നമുക്ക് മഴയില്ലാതെ വളരെ വിഷമിച്ചു. അങ്ങനെ ഉസ്താദ് രണ്ടരക്കായത്ത് നിസ്കരിച്ചു, ഞങ്ങളുടെ കൂടെ രണ്ടരക്കായത്ത് നിസ്കരിച്ചു. ഇൻഷാ അള്ളാഹ് ഞാൻ പരിപാടി കഴിഞ്ഞ് പോകുന്നത് വരെ മഴ പെയ്യുകയില്ല. പരിപാടിക്ക് കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാലേ മഴ പെയ്യുകയുള്ളൂ. അവിടുന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മഴ പെയ്തിട്ടില്ല. കറാമത്തിന്റെ ഊക്കാണ് അതൊക്കെ. മർക്കസിലുള്ള പ്രചരണം അന്ന് ഞങ്ങളൊക്കെ ചെന്നപ്പോഴുള്ള പ്രചരണം, ബഹുമാനപ്പെട്ട ഉസ്താദ് എന്ത് പരിപാടി കഴിഞ്ഞു വന്നാലും തഹജ്ജുദ് ഒഴിവാക്കാറില്ല എന്നായിരുന്നു. ഞാൻ കണ്ടില്ല നിസ്കരിച്ചത്. സഹജ് തഹജ്ജുദ് പോയിട്ട് സുബഹിയൊക്കെ നിസ്കരിക്കുന്നത് ചിലപ്പോൾ സുബഹി ഖളായിട്ടും സൂര്യൻ ഉദിച്ചിട്ടും ഒക്കെ ആയിരുന്നു. അതിന്റെ കാരണം ഞാൻ എന്താക്കുന്നില്ല, പറയുന്നില്ല. മൂസക്കോയൊക്കെ വേറെ ചിലപ്പോൾ അറിയാം, ഒരാളുകൾക്കൊക്കെ അറിയാം എന്തായിരുന്നു കാരണം. എടപ്പാൾ പള്ളി ഉദ്ഘാടനത്തിന് പോയി, കുറ്റിപ്പുറത്ത് പോയപ്പോൾ ഒക്കെ ഉണ്ടായ ഓരോ അനുഭവങ്ങൾ വിശദീകരിക്കാൻ എനിക്ക് ഇപ്പോൾ ലജ്ജ തോന്നുന്നു. ഇതിനൊക്കെ ഞാൻ സാക്ഷിയായി പോയല്ലോ എന്നായിരുന്നു എന്റെ ഇപ്പോഴത്തെ വിഷമം. ബഹുമാനപ്പെട്ട ജലീൽ അവർ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് പോരാൻ ആഗ്രഹമുണ്ടായിട്ടില്ല. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ രൂപത്തിൽ ഈ മനുഷ്യനെ കൊണ്ടാണ് ഇങ്ങനെ ആവുന്നത്. ഇവിടെ എല്ലാ കോലാഹലങ്ങളും വേണ്ടാത്ത പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടും നിങ്ങൾ നോക്കി 10, 75, 80 വയസ്സിനടുത്തായി, ഇനിയെങ്കിലും ഇതൊന്നും നിർത്തിച്ചൂടെ? എനിക്ക് ഓർമ്മ വരുന്നത് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, തൂരിസിന പർവ്വതത്തിന് മുകളിലേക്ക് നിങ്ങൾ വരണം. അള്ളാഹ് ക്ഷണിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാം അങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ ഇബ്ലീസ് വന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് തൗബയുണ്ടോ എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം. നിങ്ങൾ അള്ളാഹുമായിട്ട് സംഭാഷണത്തിന് പോവുകയാണ്, അതുകൊണ്ട് എനിക്ക് തൗബയുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുമായി സംഭാഷണം നടത്തി തിരിച്ചു പോരുമ്പോൾ പറഞ്ഞു, ഇബ്ലീസ് വഴിയും വെച്ചുകൊണ്ട് തൗബയുണ്ടോ എന്ന് ചോദിച്ചിരുന്നു, ഞാൻ എന്ത് മറുപടി പറയണമെന്ന് ചോദിച്ചു. അള്ളാഹു പറഞ്ഞു, തൗബയുണ്ട്, തൗബയുണ്ട് എന്ന് അള്ളാഹ് പറഞ്ഞപ്പോൾ എന്താണ് തൗബ? ആദം നബി അലൈഹി സ്വലാമിന്റെ ഖബറിൽ പോയിട്ട് സുജൂദ് ചെയ്യണം.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ ഖബറിന്റെ അരുകിൽ പോയിട്ട് സുജൂദ് ചെയ്താൽ ഇബ്ലീസിന് മോചനം കിട്ടും എന്ന് അല്ലാഹു തആല പറയും മൂസാ നബി അലൈഹി സ്വലാം. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ഇബ്ലീസിനോട് പറഞ്ഞു, അല്ലാഹു പറഞ്ഞിട്ടുണ്ട് തൗബയുണ്ട്, പക്ഷെ ഒരു കരാർ അല്ലാഹു വെച്ചിട്ടുണ്ട്. എന്താ കരാർ? ആദം നബി അലൈഹി സ്വലാമിന്റെ ഖബറിന്റെ അടുത്ത് പോയിട്ട് സുജൂദ് ചെയ്താൽ മതി. ഇബ്ലീസ് ധിക്കാരം പൂർവ്വം പറഞ്ഞു, അത് ജീവിച്ചിരുന്ന കാലത്ത് പോലും ഞാൻ ചെയ്തിട്ടില്ല, എന്നിട്ടാണോ മരിച്ച സാധനത്തിന് പോയി ഞാൻ സുജൂദ് ചെയ്തത്? എനിക്ക് പറയാനുള്ളത്, ഇവർക്ക് തൗബ കിട്ടണമെങ്കിൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെയും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെയും ഖബറിൽ പോയിട്ട് മാപ്പ് പറയണം. മരിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ ഇവരാളാണ്. ശംസുൽ ഉലമ ഞങ്ങളാളാണ്, കണ്ണിയത്ത് ഉസ്താദ് ഞങ്ങളാളാണ്, ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ ഞങ്ങളാളാണ്, അല്ലേ? ആണ്ട് കഴിക്കാനും മൗലൂദ് ചെല്ലാനും റാത്തീബ് ചെല്ലാനൊക്കെ വളരെ ഉഷാറാണ്. ഞങ്ങളെ നാട്ടിലുണ്ട് ഒരുപാട് സഖാഫികൾ. ഇവരെ പണി ഇപ്പൊ എന്താ അറിയോ? ഒരു കുത്തുബിയ്യത്തണ്ട് തുടങ്ങി വെക്കും. എന്നിട്ട് അതിന് കുറച്ച് കുട്ടികളെ സെറ്റപ്പ് ആക്കിയിട്ട് അങ്ങോട്ട് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഉറുദുവിലും അറബിയിലും അങ്ങനെ കുറേ ഒരുപാട് ഒരു മിമിക്രി മോഡലാക്കിയിട്ട് മോഹിനിയാട്ടം പോലെ ആയിട്ടുള്ള ഒരു പരിപാടി ഞങ്ങൾ നടത്തിയിട്ട് അവിടെയുള്ള കുറെ പെണ്ണുങ്ങളെ മുഴുവൻ വശീകരിക്കും. ഞങ്ങളെയും സ്വഭാവം തന്നെയായിരുന്നു ആദ്യം. ഒരു പെണ്ണിന്റെ അടുത്ത് ഈ വിഷയം എത്തിയാൽ മതി, ആ പെണ്ണായിക്കോളൂ ബാക്കിയൊക്കെ. ഉഷാ നല്ല ഉഷാറാ, നല്ല ഉഷാ, നല്ല ദുവ, 2 മണിക്കൂർ ദുവയാണ്, ദുവ ആ പെണ്ണയിൽ വീണു. ആ പെർക്കാരും വീണു. ചിലപ്പോ ആ പെർക്കാർ നമ്മുടെ സമസ്തന്റെ ആളുകളൊക്കെ ആയിരിക്കും. ഓ നല്ല ഉസ്താദാണ്, നല്ല ഉസ്താദാണെന്നപ്പോ നമുക്ക് പരിശോധിച്ച് നോക്കണം ആദ്യം. ചക്കയാണെങ്കിൽ നമ്മൾ ചൂന്ന് നോക്കി, അതിനും പറ്റില്ല, അടുപ്പിക്കാൻ പറ്റൂല നിങ്ങളെ. നിങ്ങൾ പറയും, അതിപ്പോ നിങ്ങൾ പോന്നിട്ട് പറയല്ലേ, പോന്നോണ്ട് പറയല്ല, നിങ്ങൾ കാട്ടിക്കൊണ്ടിരുന്ന കോലാഹലം അമ്മായിരിയ അല്ലേ? ഇരിക്കിപ്പറമ്പിൽ ഞങ്ങളവിടുത്തെ ഒരു മദ്രസയിൽ ഒരു പള്ളിയിൽ ഇമാമ നിൽക്കുന്ന സമയത്ത് പള്ളി പട്ടികമ്മൽ ആണി തറച്ചിട്ട് കവട് വലിച്ച മനുഷ്യന്മാരാ. കരീറ്റിപ്പറമ്പിൽ പോയി നോക്കിയാൽ ചെവിയില്ലാത്തവര് കയ്യില്ലാത്തവര് ഒക്കെ ഉണ്ട് ഇപ്പോഴും. എന്തിനു വേണ്ടി അത് ചെയ്തത്? ആർക്ക് വേണ്ടി ചെയ്തതാ? അതുകൊണ്ട് സ്വർഗം കിട്ടുമോ? എനിക്കെന്റെ സുഹൃത്തുക്കളായ SSF പറയാനുള്ളത്, കാന്തപുരത്തിന്റെ കൂടെ പുറകിൽ നിന്നാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഒരിക്കലും ആഹാരം രക്ഷപ്പെടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം ഈമാൻ എന്നൊരു സാധനം ആ പടത്തിനല്ല കൊടുത്തിട്ടില്ല. ഉണ്ടെങ്കിൽ ഈറ്റാ പ്രവർത്തനം നടത്തൂല. എന്ത് പ്രവർത്തനം ഞങ്ങളോട് പറയുന്നില്ല. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തെ അള്ളാഹു തആല ഏത് രൂപത്തിലാണ് ഭൂമിയിലേക്ക് ആഴ്ത്തിയത്? ബാക്കി നിങ്ങളങ്ങ് മനസ്സിലാക്കിയാൽ മതി. അത്ര ഞാൻ പറയുന്നു. അനുഭവിച്ചതുകൊണ്ടാണ് ഇത് പറയുന്നത്.
എനിക്ക് പറയാൻ ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്, വളരെ വിഷമമുണ്ട് അല്ലേ? 10, 75, 85 വയസ്സായി, താടിയൊക്കെ നരച്ച് അങ്ങോട്ട് പോകാനുള്ള യാത്രക്ക് പോകാൻ ഒരുക്കമായി. എന്നിട്ടോ ഇപ്പോഴും 16-കാരന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ എപ്പോഴും ഉണ്ട് ഒരു സാധനം, ഇല്ല ഞാൻ ഉറക്കി വരില്ല. അത് പച്ചപ്പൊള്ള പറയാന്നാ പറയുന്നത്. പച്ചപ്പൊള്ള അത് ഞാൻ അനുഭവിച്ചതല്ലേ, എന്ത് പറഞ്ഞു? ആരുന്നവരെന്നോട് എതിര് ചോദിച്ചിട്ടില്ല അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഖത്തറിന്ന് ഒരാൾ വിളിച്ചു, ഞാൻ പറഞ്ഞ ഉണ്ടായിട്ടുണ്ട്, എനിക്കുള്ള അനുഭവം അതാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ശാരീരിക ശുദ്ധിയുമില്ല, മാനസിക ശുദ്ധിയുമില്ല, ഒരു ശുദ്ധിയാക്കില്ല. ഇയാളെ കയ്യിൽ ഇങ്ങനെ മുടി കെട്ടുക, അള്ളാന്റെ റസൂലിന്റെ മുടി കെട്ടുക, ഇയാൾ സൂക്ഷിക്കുന്ന മുടി അള്ളാന്റെ റസൂലിന്റെ മുടിയാണോ? എന്തെല്ലാം പച്ചക്കളവുകൾ കെട്ടിച്ചമിച്ചിവിടെ ഉണ്ടാക്കി, എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ ചിന്തിച്ചു നോക്കി. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, അത് അടിത്തറ നന്നാവണം. അടിത്തറ നന്നായിട്ടില്ല അല്ലേ? വാപ്പ നന്നായാലും ഉമ്മ നന്നായിട്ടൊന്നും കാര്യമില്ല, അതിന്റെ അടിത്തറ ഇളകിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഇതൊക്കെ സംഭവിക്കാനുള്ള കാരണം. മർക്കസിന് തറക്കല്ലിട്ടതാരാ? സുന്നിയാണോ? അല്ലല്ലോ. സുന്നത്ത് ജമാഅത്തിന്റെ ആളാണോ മർക്കസിന് തറക്കല്ലിട്ടത്? അല്ല, അദ്ദേഹം ഇബ്നു തൈമിയയുടെ ശിഷ്യനാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതൊന്നും ഇതിനു വേണ്ടിയൊന്നും നമ്മൾ ഇനി സ്റ്റേജ് കെട്ടി പ്രസംഗിക്കേണ്ട ഒരാവശ്യമില്ല. ജനങ്ങൾക്ക് നല്ലത് പഠിപ്പിക്കുക, നല്ലതിന്റെ വഴിയിലേക്ക് ജനങ്ങളെ തിരിച്ചു വിടുക. നമ്മുടെ ലക്ഷ്യം അതാണ്. ഇവർ കാട്ടിക്കൊടുന്ന നിങ്ങൾ അറിയാം, ഇവരുടെ ബുർദയും മൗലൂദും ഇവരെ ദിക്റും ദുആയൊക്കെ കേട്ടായിരിക്കും ഇവര് മാത്രമേ നല്ലൊരു കൂട്ടരുള്ളൂ. അങ്ങനെ തന്നെ ഉണ്ടാവുക. നിങ്ങൾ ചിന്തിച്ചത് നിങ്ങളെ മഹലിൽ ഉണ്ടാവും അങ്ങനെ അതിലൊക്കെ വീണു. എന്ത് കുഴപ്പാവസ്ഥാനുള്ള ഒരു കുഴപ്പമില്ല അങ്ങനെ പറയാം. നമ്മളുള്ള പെണ്ണുങ്ങൾ താത്താരോ വല്യമാരോ വല്യപ്പമാരോ ഒക്കെ പറയും, ഒരു കുഴപ്പം കാണുന്നില്ലല്ലോ, ഏപ്പിന്റെ ഒരു സ്വഭാവം അയാളടുത്ത് കാണുന്നില്ലല്ലോ, ഉണ്ടോന്നുള്ള രാത്രി പോയി നോക്കണം എന്നല്ല ഉണ്ടാകും. രാത്രിയാ ഉണ്ടാകുക. ബോർഡ് ചെയ്താൽ ഉസ്താദിന്റെ മധു പറയാൻ കുട്ടികളൊക്കെ വശീകരിച്ചാൽ ചിലപ്പോ ആ പരിസരത്തുള്ളത് നമ്മളെ ഈ കെ വാത്തിലെ ആളുകളും അല്ലെങ്കിൽ ലീഗിന്റെ കുട്ടികളൊക്കെ ആയിരിക്കും. അവരെ കൊണ്ട് അണിച്ചൂട്ടി പിടിച്ചുകൊണ്ട് ഉസ്താദിന്റെ മധുരുള്ള കാസറ്റുകളൊക്കെ കണ്ട് ഇട്ടുകൊടുക്കും. ഈ മക്കളെ തലോടുന്ന രംഗങ്ങളും ഒക്കെയാണ് ഉണ്ടാവുക. അപ്പൊ കാണുമ്പോൾ സാധുക്കൾ വിചാരിക്കും ശരി തന്നെ, ഇതൊക്കെ മറ്റൊരു വെറുതെ പറയുകയാണെന്ന്. പക്ഷെ അതിന്റെ ഉള്ളിൽ നിന്നാൽ ഇതിന്റെ കഥ അറിയാൻ കഴിയും. ഞാൻ കൂടുതലൊന്നും പറയും, എത്രയോ വഴി സമയം വഴുകിപ്പോയി. ഇൻഷാ അല്ലാഹ് വേദി കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും പറയാം. ഈ വേദി ഇങ്ങനത്തെ വേദിയിൽ വിളിക്കരുത് നിങ്ങൾ.
ഞാൻ സ്വകാര്യമായിട്ട് പറയേണ്ട പല വിഷയങ്ങൾ വേറെയാണ്. ഞാൻ എവിടേക്കും പോകില്ല. എന്ന് ബഹുമാനപ്പെട്ട അവധി ജലീൽ എന്നെ നിർബന്ധിച്ചിട്ട് ഞാൻ എൻ്റെ ഉമ്മ സുഖമില്ലാതെ വളരെ വിഷമത്തിലാണ്. അല്ലാഹു തആല ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യാം. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ ആ ഒരു നമ്മളൊരു പ്രവർത്തകനാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച അദ്ദേഹത്തിന്റെ ഈമാന്റെ ആ ഒരു ഇത് കണ്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. ഞാനെവിടെയും പോകില്ല, ഞാനതൊക്കെ നിർത്തിവെച്ചതാണ് പരിപാടി. SKSSF സജീവ പ്രവർത്തകനായിക്കൊണ്ട്, ഒരു സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പ്രവർത്തകനായിക്കൊണ്ട് ഞാൻ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്റെ മഹലിൽ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് അവിടെ സജീവ സമസ്തന്റെ ഒരു മഹൽ, അവിടെ നിന്നും ഇവർക്ക് കയറി കളിക്കാനോ ഒന്നോ യാതൊരു നിൽക്കും കഴിയൂല. അപ്പൊ അവന് പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിന്റെ ഫോട്ടോ, അദ്ദേഹത്തിന്റെ ആകാംഭീര്യമുള്ള ശബ്ദമൊക്കെ കേട്ടുകൊണ്ട് നമ്മളത് വീഴാൻ പോകാം. അത് വീണ് കഴിഞ്ഞാൽ നമുക്കാണ് അതിന് നഷ്ടം വരിക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങളുടെ നാട്ടില് ഒരു കുത്തുബിയ്യത്ത് തുടങ്ങി വെച്ചിട്ടുണ്ട്. ആ കുത്തുബിയ്യത്ത് തുടങ്ങിയിട്ട് പറയുന്നത് ഇത് ഒന്നിരാ ഉസ്താദ് അവർക്ക് പിന്നെ അന്ന് മദീനയിൽ നിന്ന് ഷദ്ദാദ് റളിയല്ലാഹു കൊടുത്തതാണ് എന്ന്. മർക്കസിലെ ഒരു ഷദ്ദാദ് വന്നിരുന്നു. ദലാലുൽ ഖൈറാത്ത് എന്നുള്ള ഒരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചു. സ്വലാത്തിന്റെ ഒരു പിന്നെ പുസ്തകം അവിടെ വിതരണം ചെയ്തിരുന്നു ഫ്രീ ആയിട്ട്. ഞങ്ങളൊക്കെ അത് വാങ്ങിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ കാന്തപുരത്തിന്റെ ആളല്ല. അദ്ദേഹത്തോട് ബോധിച്ച ചോദിച്ചാൽ അയാൾ പറയും മുനാഫിക്കാണ്, കപടവിശ്വാസിയാണെന്നൊക്കെ പറയും. ഷദ്ദാദ് റളിയല്ലാഹു മദീനയിൽ പോയി നോക്കി ചോദിച്ചാൽ പറയും, കാന്തപുരത്തിന് അറിയുമോ ചോദിച്ചാൽ അവൻ കാഫറാണെന്ന് പറയും. ഞാൻ പറയല, ഞാൻ കാഫറാന്ന് പറഞ്ഞു പറയരുത്, മദീനയിലുണ്ട് ഷദ്ദാദ് റളിയല്ലാഹു അൻഹു അയാൾ പറയില്ല. എനിക്കറിയാം, ഞാൻ അറിയാതെ വിളിക്കില്ല. അപ്പോൾ അവർ കൊടുത്തതാണ് ഈ സ്വലാത്ത്, ഈ ഖുതുബിയ്യത്ത് എന്നൊക്കെ പച്ചപ്പൊള്ളാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞു, എന്റെ കയ്യിൽ റിഫായിയ, ഖാദിരിയ, പിന്നെ സുഹ്റവർദിയ നീ ത്വരീഖത്തുകളൊക്കെ നീ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഞാനെങ്ങാനും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്റെ അവസ്ഥ? ഈ കോലത്തിലാണെങ്കിൽ അങ്ങനത്തെ ഒരു ഇജാസത്ത് ആ പടത്തിനത് കൊടുത്തിട്ടില്ല എങ്കിൽ ആ മശായിഖന്മാരുടെ പേരൊന്ന് പറയട്ടെ, ആരാണ് കൊടുത്തത് എന്നെങ്കിൽ. ഖാദിരിയ, റിഫായിയ, സുഹ്റവർദിയൊക്കെ കൊടുത്തതിന്റെ ആ മശായിഖന്മാരുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞു തരട്ടെ. ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞു ഹദ്ദാദിന്റെ ഇജാസത്ത് കൊടുക്കാറുണ്ട്, നീ സ്വീകരിക്കണം.
ഒരു ദിവസം പോലും എനിക്ക് ഇസ്മ ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല. കാരണം സത്യത്തിന്റെ പാതയിലേക്ക് വരാൻ അല്ലാഹു തആല നമുക്ക് ടൈം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് വാങ്ങാനും അത് ചെല്ലാനും എനിക്ക് തൗഫീഖില്ലാണ്ടായി പോയി. അൽഹംദുലില്ലാഹ്. അതെങ്ങാനും വാങ്ങിയിട്ടിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ നിർത്തുകയാണ്. കൂടുതലൊന്നും എനിക്ക് ഇതിനെ പറ്റി പറയാൻ എനിക്ക് നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ലജ്ജയുണ്ട്. എന്തെന്നാ പറയേണ്ടത് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇപ്പോൾ നിൽക്കുന്നതായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ പറയുന്ന രൂപത്തിൽ നമുക്ക് പ്രവർത്തിക്കുവാനും അവരോടൊപ്പം നാളെ സ്വർഗീയ ലോകത്തിൽ ഒരുമിച്ച് കൂടുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും നല്ലവരോടൊപ്പം കൂടുവാനും നല്ല വഴി നീങ്ങിക്കൊണ്ട് നാളെ സ്വർഗീയ ലോകത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് കരസ്ഥമാക്കാൻ തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ സഹായിച്ചു. ഇത്രയും നേരം ഇവിടെ ഇരുന്ന് വളരെ സന്തോഷമുണ്ട്. അള്ളാഹു നമുക്ക് ഇതിന്റെ നാളെ ഇതിനിവിടെ ഇതൊക്കെ കേട്ട് മനസ്സിലാക്കി അത് വേണ്ടതുപോലെ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഫർലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ റഹ്മ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഫർരിജ് ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വജ്അൽനാ വഅഹ്ലനാ വഅൗലാദനാ വഅസ്ഹാബനാ വഅത്ബാഅനാ വഅഖ്വാനനാ മിൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിജാഹി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.